നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ക്ഷേമ പെൻഷൻ ജൂലൈ മാസത്തെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എത്തിച്ചേർന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇരുപത്തി അഞ്ചാം തീയതി ആനുകൂല്യം എത്തേണ്ടതായിരുന്നു. പക്ഷേ ഒരല്പം വൈകിയാണ് നമ്മളുടെ കൈവശം ആനുകൂല്യം എത്തിച്ചേർന്നത്. ഒരല്പം വൈകിയപ്പോൾ നമുക്കുണ്ടായ ടെൻഷൻ എല്ലാവർക്കും മനസ്സിലാകും. അപ്പോൾ ഇത്തരത്തിൽ ആനുകൂല്യം തുടർച്ചയായിട്ട് തടസ്സപ്പെട്ടെങ്കിലും, അതായത് നമുക്ക് കിട്ടാതെ വരുന്നൊരു സാഹചര്യം വന്നെങ്കിലും ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് ചില്ലറയൊന്നുമല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന മൂന്ന് പ്രധാന കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. കാരണം ഈ മാസം ഉണ്ടായിരുന്ന ഒരു സ്ഥിതിയല്ല വരുന്ന മാസം മുതൽ നമ്മളെ ബാധിക്കുക. കാരണം പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ അല്ലെങ്കിൽ ഉത്തരവുകൾ നടപ്പാക്കേണ്ട ഒരു മാസം കൂടിയാണ് ഓഗസ്റ്റ് മാസം. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഏറ്റവും ആദ്യത്തേത് നമ്മളുടെ ബയോമെട്രിക് Mustering ആണ്. ചെയ്തവരെല്ലാവരും അവരുടെ സ്റ്റാറ്റസ് സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ പരിശോധിക്കുക. പെൻഷൻ വെബ്സൈറ്റിൽ പരിശോധിക്കുമ്പോൾ ഈ മസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നും അതോടൊപ്പം തന്നെ അത് ചെയ്ത തീയതി ഉൾപ്പെടെ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ മറ്റു പ്രശ്നങ്ങളില്ല. ഈ മസ്റ്റർ ചെയ്തിട്ടില്ല എന്നാണ് കാണുന്നത് എങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മളിത് പോയി ചെയ്യേണ്ടതാണ്. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെ സമയമുണ്ട്. അതിന് മുൻപ് ഇത് പൂർത്തീകരിച്ചാൽ മതിയാകും. ഇനി ഈ ഓണക്കാലത്ത് സർക്കാരിൻ്റെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ എത്തിച്ചേരുമ്പോൾ ഒരു പക്ഷേ ഓഗസ്റ്റ് വരെ, അതായത് Mustering ചെയ്യുന്ന തീയതിക്കൊക്കെ ശേഷമായിരിക്കും തുക എത്തുക. അതുകൊണ്ട് തന്നെ Mustering ചെയ്തവർക്ക് വിതരണം ചെയ്താൽ മതി എന്നൊരു തീരുമാനമൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതൊരു വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതായത് ചെയ്യാത്തവർക്ക് ആനുകൂല്യം തടസ്സപ്പെടും. അതുകൊണ്ട് തന്നെ Mustering ഇനി ആരെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. കിടപ്പ് രോഗികളുടെ മസ്റ്ററിങ്ങും വിവിധ മേഖലകളിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇനി എത്താനുള്ള മേഖലകളിൽ കൂടി ജീവനക്കാർ വീടുകളിലെത്തി Mustering ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കിടപ്പ് രോഗികളുടെ വിവരങ്ങൾ അറിയിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ ഈ വീഡിയോ കൃത്യമായിട്ട് അർഹതയുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. ഒരുപാട് ആളുകൾ ഇതറിഞ്ഞിട്ടില്ല, Mustering കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ഇനിയും ഒരുപാട് ആളുകൾ ചെയ്യാനുണ്ട്. അപ്പോൾ അവരിലേക്ക് അറിയിപ്പെത്തിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വരുമാന സർട്ടിഫിക്കറ്റാണ്. അതായത് ഇപ്പോൾ പെൻഷൻ്റെ Mustering നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ വൈകാതെ വരുമാന സർട്ടിഫിക്കറ്റ് കൂടി കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് വരുമാന സർട്ടിഫിക്കറ്റിന് അപേക്ഷ വെക്കുന്നവരുടെ എണ്ണവും വളരെ കൂടുതലാണ്. കാരണം വരുമാന സർട്ടിഫിക്കറ്റൊക്കെ മുൻപ് സർക്കാർ ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ വർഷം സർക്കാർ വരുമാന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വീണ്ടും ആവശ്യപ്പെടുമെന്ന് മുൻപ് സർക്കാരിൻ്റെ തന്നെ അറിയിപ്പുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ തീയതിയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആരും ധൃതി പിടിച്ച് വരുമാന സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷ വെക്കേണ്ട ആവശ്യമില്ല. മറ്റേതെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ ഇപ്പോൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ ഈ ഒരു പെൻഷൻ ആവശ്യത്തിന് വേണ്ടി, പെൻഷൻ തുടർന്നും ലഭിക്കാനായിട്ട് വീണ്ടും വരുമാന സർട്ടിഫിക്കറ്റ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യേണ്ട തീയതി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ Mustering ഒക്കെ ചെയ്യാൻ പോകുന്നവർ Mustering മാത്രം ചെയ്താൽ മതിയാകും. വരുമാന സർട്ടിഫിക്കറ്റിന് അപേക്ഷ വെക്കേണ്ട ആവശ്യം ഇപ്പോഴില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഈ വരുമാന സർട്ടിഫിക്കറ്റ് എല്ലാ വർഷവും സമർപ്പിക്കണമെന്നൊക്കെയായിരുന്നു ആദ്യഘട്ടത്തിൽ നിർദ്ദേശമുണ്ടായിരുന്നത്. പിന്നീട് ചില വർഷങ്ങളിൽ ഇതിന് ഇളവുകൾ നൽകി, അതായത് വരുമാന സർട്ടിഫിക്കറ്റ് പിന്നീട് ആവശ്യപ്പെട്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഈ വർഷം കൂടുതൽ കർശനമായിട്ട് പെൻഷൻ പദ്ധതി നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പെൻഷൻ്റെ വരുമാന സർട്ടിഫിക്കറ്റ് എല്ലാ വർഷങ്ങളിലും ആവശ്യപ്പെടുമെന്നൊക്കെയുള്ള പുതിയ നിർദ്ദേശങ്ങൾ, തീരുമാനങ്ങളൊക്കെ സർക്കാർ കൊണ്ടുവന്നത്. പക്ഷേ ഈ വർഷം ഇതുവരെ ചോദിച്ചിട്ടില്ലാത്ത സ്ഥിതിക്ക് ഇപ്പോൾ അതിനുവേണ്ടി അപേക്ഷ വെക്കേണ്ട ആവശ്യമില്ല. മൂന്നാമത്തെയും ഏറ്റവും അവസാനത്തെ പ്രധാനപ്പെട്ട കാര്യം, പെൻഷൻ ഗുണഭോക്താവിന് ഒരു മൊബൈൽ നമ്പർ കൃത്യമായിട്ട് ഏൽപ്പിച്ചിരിക്കണം. നമ്മുടെ തദ്ദേശ സ്ഥാപനത്തിൽ, നമ്മുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ കൃത്യമായിട്ട് ഫോൺ നമ്പർ കൊടുത്തിട്ടുള്ളതാവണം. കാരണം ഇനി മുതൽ ഫോൺ നമ്പർ ചേർക്കാത്ത ഗുണഭോക്താക്കളാണ് എങ്കിൽ അവർക്ക് ആനുകൂല്യം തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്.
പ്രത്യേക വെരിഫിക്കേഷനൊക്കെ ഭാഗമായിട്ടാണ് ഫോൺ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടി പറയുന്നത്. നമ്മൾ ഈ പെൻഷൻ പദ്ധതിയിൽ അപേക്ഷ വെച്ച സമയത്ത് ഫോൺ നമ്പർ കൊടുത്തവരുണ്ട്, എന്നീ ചിലർക്ക് അന്ന് കൊടുക്കാൻ സാധിക്കാതെ വന്നവരുണ്ട്. അതായത് ആക്റ്റീവായിട്ട് മൊബൈൽ നമ്പറൊന്നും ഈ ഒരു പെൻഷൻ ഗുണഭോക്താവിൻ്റെ കൃത്യമായിട്ട് സ്റ്റാറ്റസിൽ ചേർക്കാത്തവർ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആനുകൂല്യം തടസ്സപ്പെടുന്നത് കൊണ്ട് തന്നെ മൊബൈൽ നമ്പർ ചേർക്കുന്നതിനുള്ള നിർദ്ദേശം എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വാർഡ് മെമ്പർ കൃത്യമായിട്ട് അവരുടെ ലിസ്റ്റുകൾ തയ്യാറാക്കുകയും അവരെ കൃത്യമായിട്ട് വീടുകളിലെത്തിയോ അല്ലെങ്കിൽ അല്ലാതെയോ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയൊക്കെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫോൺ നമ്പർ ചേർത്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ആ രീതിയിൽ ഫോൺ നമ്പറൊക്കെ അപ്ഡേഷൻ ചെയ്യുന്ന കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും അറിയിപ്പെത്തിക്കുക. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.